ഇന്ന് നമുക്ക് ചിക്കൻ നിർവാണ ഉണ്ടാക്കിയാലോ? അത് നമ്മുടേതായ സ്റ്റൈലിലാണ് കേട്ടോ. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വായോ. ആവശ്യമുള്ള സാധനങ്ങൾ അര സ്പൂൺ മഞ്ഞപ്പൊടി എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് ചിക്കൻ മസാലയാണ്. ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര സ്പൂൺ സാദാ മുളക് പൊടി, ഒരു ചെറുനാരങ്ങയുടെ നീര്, കുറച്ച് ഗരം മസാല, അര സ്പൂൺ കുരുമുളക് പൊടി, പിന്നെ കുറച്ച് കറിവേപ്പില, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇഞ്ചി അരിഞ്ഞു വെച്ചു. ഇത് 2 സവോള. ആദ്യം തന്നെ ചിക്കൻ നമുക്ക് അര കിലോയ്ക്ക് മേളിലുണ്ട്, കഴുകി നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാല കൊടുക്കാം. കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടി അതും ഇട്ട് കൊടുത്തു. നാരങ്ങ നീര് കാൽ സ്പൂൺ ഉള്ളൂ കേട്ടോ. ഗരം മസാല അതുപോലെ തന്നെ കാൽ സ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് കോൺഫ്ലവർ വേണം. അരിപ്പൊടിയോ കോൺഫ്ലവറോ എന്താന്ന് വെച്ചാൽ ഇട്ടോ കേട്ടോ. ഒരു ചിക്കൻ ഒരു ബലം കിട്ടാൻ വേണ്ടിയിട്ട്. ഇതിട്ടില്ലേലും കുഴപ്പമില്ല. എന്നാലും ഞാൻ പറഞ്ഞില്ലേ നമ്മുടേതായ രീതിയിലാണ് ഉണ്ടാക്കുന്നതെന്ന്. പാകത്തിന് ഉപ്പ്, ചിക്കന് പാകത്തിനുള്ള ഉപ്പിട്ടു. നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്യണം. ഫുള്ള് വെള്ളം ഒന്ന് കയ്യേൽ ഒഴിക്കാനേ, ഇത്രയും മതി. ഒരുപാട് വെള്ളത്തിൽ കുഴച്ച് വെക്കണ്ട, കുറച്ച് വെള്ളം. നമ്മളിങ്ങനെ മിക്സ് ചെയ്ത് നോക്കിയിട്ട് വെള്ളം എങ്ങനെയാണ് പാകം നോക്കിയിട്ട് അതിനനുസരിച്ച് ഒഴിച്ചാൽ മതിയേ. ഇങ്ങനെ പെരട്ടി ഒരമണിക്കൂർ അവിടെ ഇരിക്കട്ടെ. അങ്ങനെ നമ്മളിപ്പോ ചിക്കനൊക്കെ പെരട്ടി വെച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞു കേട്ടോ. ഇനി നമ്മളൊരു പാൻ അടുപ്പേ വെച്ചിട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ആദ്യം തന്നെ നമുക്ക് സവോള, പച്ചമുളക് ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കണം. ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം, കറിവേപ്പില കുറച്ച്, ഇതെല്ലാം വറുത്തെടുത്തതിന് ശേഷമാണ് നമ്മൾ ആ എണ്ണയിൽ തന്നെ ചിക്കൻ വറുക്കുന്നത്. ഞാൻ പറഞ്ഞു നമ്മുടേതായ രീതിയാണ്, അതുകൊണ്ട് ഇങ്ങനെ ഉണ്ടാക്കിക്കോ, സൂപ്പർ ടേസ്റ്റാ. വറക്കാൻ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇന്നലെയൊക്കെ ഇസയും ഡസയും മക്കളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവർക്ക് ഞാൻ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തപ്പം നല്ല ഇഷ്ടപ്പെട്ടു കുഞ്ഞുങ്ങൾക്കൊക്കെ. അപ്പൊ അതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞാൻ ഉണ്ടാക്കുവാണേ. നല്ല രസം. അതുകൊണ്ടാ പത്തിരിയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിന്റെ കൂടെയും ഒക്കെ പൊറോട്ടയ്ക്കും നെയ്ച്ചോറിനും ഒക്കെ നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പൊ ദാ എണ്ണയൊക്കെ നല്ലപോലെ ചൂടായി. സവോള വറുത്ത് കോരി എടുക്കാവേ. 2 മീഡിയം സൈസ് സവോള കനം കുറച്ച് അരിഞ്ഞു വെച്ചാണ്. ഇത് ആദ്യം വറുത്ത് കോരാം. സവോള ചുമന്ന് വരുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് അതും കൂടെ അതിന്റെ കൂട്ടത്തിൽ അങ്ങ് വറുത്തെടുക്കാം. ഇതാ നമ്മുടെ സവോളയൊക്കെ ചുമന്ന് വന്നിട്ടുണ്ട്. ഈ പരുവത്തിൽ അങ്ങ് കോരിയെടുക്കണം കേട്ടോ, കരിഞ്ഞു പോരുതേ. ഇനി ഇതിലേക്ക് ഇടുന്നത് ഇഞ്ചി, നമ്മുടെ വെളുത്തുള്ളി കുറച്ച്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് കേട്ടോ. നിങ്ങൾക്കൊക്കെ ആണെങ്കിൽ എരിവ് കുറച്ച് കൊടുക്കുക. നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് വാടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഒന്ന് വാടി വന്നാൽ മതി. അത് നമുക്ക് പതിയെ അങ്ങ് കോരിയെടുക്കാം.
ഇനി നമുക്ക് ഈ എണ്ണയിലേക്ക് തന്നെ നമ്മുടെ ചിക്കനൊക്കെ അങ്ങോട്ട് പെറുക്കിയിടാം. നമ്മുടെ ചിക്കനൊക്കെ ഒന്ന് തിരിച്ചും മറിച്ചൊക്കെ ഇടാം. നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം മൂത്തിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് ദാ ഒരു വാഴയില വാട്ടി വെച്ചിട്ടുണ്ട്. ഒരു മൺചട്ടി എടുത്തിട്ടേ ഒരു ഇച്ചിരി എണ്ണയൊന്ന് ചുറ്റിച്ചതിന്റെ ഒരു നുള്ളെണ്ണ കേട്ടോ, ഒന്ന് ചുറ്റിച്ച് ചട്ടിയുടെ അടി ഇതാവാതിരിക്കാനാണ്. എന്നിട്ട് നമ്മള് വാഴയില അങ്ങോട്ട് ഇറക്കി വെച്ചു. തീ കത്തിച്ചിട്ടില്ല കേട്ടോ, തീ ഇപ്പൊ കത്തിക്കരുതേ. നല്ലപോലെ വാഴയിലൊക്കെ ഒന്ന് ഇറക്കി വെച്ചു. വാട്ടിയ വാഴയില വേണം കേട്ടോ, അല്ലെ പൊട്ടും. ഇനി നമ്മള് ദാ നമ്മുടെ ചിക്കൻ ഇല്ലേ, ഫ്രൈ ആയ ചിക്കൻ വെന്താ മതി, ഒരുപാട് മുരിഞ്ഞു പോരുത് കേട്ടോ. ഈ ചിക്കൻ നമുക്ക് ഇതിലേക്ക് അങ്ങോട്ട് പോരാ. ഈ ഇലയുടെ പുറത്ത് എണ്ണയൊന്നും തടവണ്ട, ഈ ചിക്കൻ വറുത്തതിന്റെ എണ്ണയുടെ ഇല്ലേ അതൊക്കെ അതിലോട്ട് ആയിക്കോളും. എന്നും ഒരേപോലെ ഉണ്ടാക്കി കൊടുക്കാതെ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുവാണെങ്കിൽ പിള്ളേർ നല്ലപോലെ ഭക്ഷണം കഴിക്കും. അല്ലെങ്കിൽ ചിക്കനൊക്കെ വറുത്തൊക്കെ കൊടുക്കുവാണെങ്കിൽ ആ വറുത്തത് മാത്രം തിന്നിട്ട് അവർ പോവേ, ചോറൊന്നും ഉണ്ണത്തില്ല. അപ്പൊ ഇങ്ങനെയൊക്കെ കൊടുക്കുമ്പോ അവർ കഴിച്ചോളും. ചിക്കൻ എല്ലാം നമ്മൾ അതിനകത്തോട്ട് വെച്ചു. ഈ സ്റ്റൗവിലോട്ട് ഇതെടുത്ത് വെച്ചു. അടുത്ത് നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കണ്ടോ പച്ചമുളക്, അത് എരിവ് പാകത്തിന് ചേർത്തോളൂ. വെളുത്തുള്ളി, ഇഞ്ചി ഇതെല്ലാം കൂടെ അങ്ങോട്ട് ചേർത്തു. ശേഷം വറുത്ത് വെച്ചിരിക്കുന്ന സവോള, കറിവേപ്പില അങ്ങോട്ട് ചേർത്തു. ഇതേപോലെ തന്നെ ഉണ്ടല്ലോ നമുക്ക് ബീഫിലും ചെയ്യാം കേട്ടോ. അതെല്ലാം കൂടെ ഇങ്ങനെ അങ്ങോട്ട് നിരത്തിയൊക്കെ അങ്ങോട്ട് വെച്ചു. അതിന് ശേഷം തക്കാളി നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് പെറുക്കി പെറുക്കി ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ കേട്ടോ. നമ്മുടെ പാൽ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. അരമുറി തേങ്ങയുടെ പാലാണ് കേട്ടോ. അതങ്ങോട്ട് ചുറ്റിച്ചങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം. ഒരു നുള്ള് കുരുമുളക് പൊടി കണ്ടോ, ഇത് കുറച്ചേ ചേർക്കാവുള്ളേ, ഒരുപാട് ചേർക്കരുത്. അതുപോലെ തന്നെ ഒരു 1/4 സ്പൂൺ ഗരം മസാലയും കൂടെ ഒന്ന് ചേർക്കാം. കുറച്ച് മല്ലിച്ചപ്പും കൂടെ ഒന്നിട്ട് ഒന്ന് ആഘോഷമാക്കിയേക്കാം. ഇത്ര പരിപാടിയേ ഉള്ളൂ. നമ്മളിത് ഒന്ന് മൂടി വെക്കുന്നു. 2 മിനിറ്റ് ഒന്ന് മൂടി വെക്കുന്നു. ചെറു തീ ഉണ്ട് കേട്ടോ. നമുക്കൊന്ന് തുറന്നിട്ട് ചെറുതാക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ചെറുതായിട്ട് ചിക്കനിൽ ഇതെല്ലാം ഒന്ന് സെറ്റായി പിടിച്ചോട്ടെ. ഒന്നും കൂടെ ഒന്ന് മൂടി വെക്കാം. ഇങ്ങനെ നമുക്ക് ബീഫിലും ഉണ്ടാക്കാം കേട്ടോ. എങ്ങനെയാന്ന് ചോദിച്ചാല് ബീഫ് നമ്മൾ വേവിക്കുക, ഇച്ചിരി ഉപ്പും കുരുമുളകും ചേർത്ത് വേവിച്ചിട്ട് മഞ്ഞപ്പൊടിയും ചേർത്ത് വേവിച്ചിട്ട് അത് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ തന്നെ സവോളയൊക്കെ ബാക്കിയൊക്കെ ഇതുപോലെ തന്നെ സവോളയൊക്കെ നല്ലപോലെ വറുത്ത് ഇതെല്ലാം ആക്കി മൺചട്ടിയിൽ ബീഫ് നിരത്തിയിട്ട് സവോളയൊക്കെ ചേർക്കുക. പിന്നെ ആ സ്റ്റോക്കില്ലേ, ബീഫ് വെന്ത ഒരു വെള്ളം ഉണ്ടാവുമല്ലോ, അത് ആദ്യം ഇതിനകത്ത് ഇച്ചിരി ഒഴിച്ച് ഒന്ന് ബീഫിനെ ഒന്ന് സെറ്റാക്കിയിട്ട് തേങ്ങാപ്പാൽ ഒഴിക്കുക കേട്ടോ. അപ്പൊ നല്ല ടേസ്റ്റിൽ ഇതുപോലെ തന്നെ ബീഫും ഉണ്ടാക്കാൻ പറ്റും. ഇപ്പം വീടുകളിലൊക്കെ എല്ലാവർക്കും പെരുന്നാളിന്റെ ഇറച്ചിയൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പൊ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ബീഫിലും നല്ല ടേസ്റ്റാ. ബീഫിൽ ഞാൻ നേരത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതാ നമ്മുടെ കറി ഒന്ന് തുറന്ന് നോക്കാം. ഇതാ നല്ല പോലെ തിളച്ച് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഗസ്റ്റ് ഒക്കെ വരുമ്പോഴേ നിങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇതുപോലെ മൺചട്ടി ഡൈനിങ് ടേബിളെ കൊണ്ടുവെക്കണം. എന്നിട്ട് അതിനകത്തുനിന്ന് കോരി കഴിക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാ കേട്ടോ. നമ്മുടെ കറി എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാവേ. ഇതാ കണ്ടോ, ഞാൻ ഇന്ന് പൊരിച്ച പത്തിരിയുടെ കൂടെയാണ് കഴിച്ച് കാണിക്കുന്നത് കേട്ടോ. നമുക്കൊരു പീസ് എടുത്ത് കഴിച്ചു നോക്കാം. ഒരു പീസും കുറച്ച് ചാറും കൂടെ ഗ്രേവിയും കൂടെ എടുത്തു. ബാക്കി നമുക്ക് മൂടി തന്നെ അങ്ങ് വെക്കാം കേട്ടോ. കഴിച്ചു നോക്കാം. ഇതെന്നാന്നറിയോ, ഇതിങ്ങനെ നമുക്ക് ഗ്രേവിയെ മുക്കിയിട്ട് ഒന്ന് കഴിച്ചു നോക്കാം. നല്ല രസമാ കേട്ടോ. എന്നാന്നറിയോ, എപ്പോഴും നമ്മള് ഒരേ രീതിയിൽ ഉണ്ടാക്കുമ്പോൾ പിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെടത്തില്ല. അപ്പൊ ഇന്നലെ ഞാൻ പച്ചമുളകിന്റെ എണ്ണവും കുരുമുളക് പൊടിയും ഒക്കെ കുറച്ചാ ഉണ്ടാക്കിയ, പിള്ളേരുണ്ടായിരുന്നോണ്ട്. ഇന്നിപ്പം വലിയവർക്ക് വേണ്ടിയിട്ടാ, അതുകൊണ്ടാണ് പച്ചമുളകൊക്കെ ഇട്ട്. എനിക്ക് ഇച്ചിരി ഇന്നലെ ഇച്ചിരി എരിവ് പോരായിക പോലെ തോന്നിയിരുന്നേ. അപ്പൊ നല്ല എരിവുണ്ട്, തേങ്ങാപ്പാലിന്റെ മധുരം എല്ലാം കൂടെ വന്നപ്പം സൂപ്പറാട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.